സുബഹിസ്കാരം കഴിഞ്ഞ് കണ്ട് പിന്നെ ഉറങ്ങിക്കേ. ജോഗിങ്ങിന് പിന്നെ എപ്പളാ പോലെ നട്ടുച്ചക്കോ? കുഞ്ഞാപ്പോ നീച്ചേ, നേരെ നോക്ക, നട്ടുച്ചായി. ഇത് മൂടാ മുന്നല്ലേ. കുഞ്ഞാപ്പോ എന്താ കൂറാട്ടത്താടിയ മാതിരി കിടക്കണേ? നീച്ചത് ഇത് നടക്കാൻ പോലില്ലേ?
ഞാൻ തലയിൽ പള്ള വരുത്താറുണ്ട്.
തലയിൽ വെള്ളം വരുത്താകെ അതൊന്നും നടക്കൂല. വാ പോവാ.
ഞാൻ ഇച്ച് കക്കൂസ് പോയില്ല രാവിലെ.
ഏ കക്കൂസ് പോണ്ട, നമ്മൾ നേരെ നടന്നാ മതി, ഒരു കുഴപ്പം വരൂല. നമുക്ക് മുട്ടിയാലും നമ്മൾ പൊടിച്ചു നിർത്തും.
അപ്പൊ മുട്ടത്ത കാട്ടുക റബ്ബേ.
യാ
പിന്നൊന്ന് ബാത്റൂമിക്ക് പോവായിക്കൂലല്ലേ? ശരിയാക്കിയരാം. പറ്റിയേ ഇപ്പച്ചേ, ഇതാ ഇത് എനർജി ഡ്രിങ്ക് ആണ്.
ആ എപ്പം പോരെ. ഇതെന്താ?
നമ്മൾ ഓടാൻ പോവല്ലേ, അപ്പൊ ഒന്ന് കുടിച്ചാളെ.
ആ ആയിക്കോട്ടെ, അത് നല്ലതാ.
ആ
ആ എന്താ ഇതിന് ചൊയക്കര മാറ്റം
അത് ബദാമും പിസ്റ്റൊക്കെ ഇട്ട് കിഡ്നിയൊക്കെ ഒന്ന് ഉസാറാവാനേ.
തന്നോ?
ആ
ഉം ലേസറ്റും കുടിച്ചോ.
ഏ ഇച്ച് വേണ്ട, ഞാൻ രാവിലെ തന്നെ നല്ലോണം കുടിച്ചിക്കണു. എനിക്കൊരു സുഖം ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഓടാറിങ്ങ?
ഏ ചൂണ്ടായിട്ടപ്പോ ഞാൻ നടക്കണേ നടക്കാണ്ട്. വാ വാ.
എന്റെ പച്ചപ്പട എല്ലാരും പോ റാഗിങ്ങിന് പോണേ ചൂട്ടിട്ടല്ലേ.
റാഗിങ് അല്ലത്.
Ready come on daddy come on.
ആ പണി പാളിക്കണു, കൈക്കുന്നു പോയിക്കണത്.
എന്താ എന്താണ് പറ്റേ?
പള്ളക്ക് സുഖല്ല, വയറ്റ് നോക്കണം.
അതൊന്നും പറ്റില്ല. അതല്ല പറ്റേ, കൊമ്പങ്ങാട് തറവാട്ടിൽ ആർക്കും മുട്ടൂല.
അല്ലല്ല ബാത്റൂമിൽ പോയി തരാം.
മുട്ടാലും നമ്മൾ പിടിച്ചു നിൽക്കണം, അതാണ് നമ്മളെ കരുത്ത്. റെഡി കമാൺ.
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
ഒറ്റ മിനിറ്റ് നിക്ക് നിക്ക്. മൈമുന പുറത്തത്തെ കക്കൂസിന്റെ വാലോ തുറന്നാ ഞാൻ അപ്പുറത്ത് കൂടിയിട്ട് വരാം.
Ready ready come on daddy come on come on come on daddy up up jump jump yes come on. ആ
ഇതെവിട്ടാ?
ആ ഇപ്പൊ മുള്ളുത്തി ചോര ചോര.
ആ ചോര തൂറുന്ന വെച്ചിട്ടുണ്ട്. ഹൗ ആ how
ഏ ready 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 come on.
ആ ഹൗ ഇപ്പൊ സമാധാനായത്.
ഞാൻ മക്കൾ പറയണ കേൾക്കുക.
ആ
ചൂടത് ആരും ബോഗിങ്ങിനും ജോഗിങ്ങിനും ഒന്നും പോവില്ല.
ഇതെന്താ ഇങ്ങനെ നടക്കണു?
കാല് മുള്ളുത്തിയായി.
ഞമ്മക്ക് ലോക്കൽ ഷൂ പറ്റൂല, നമ്മൾ കൊമ്പങ്കാട്ടേരാ. നല്ല കമ്പനി ഷൂ ഇടണം, അതിനൊക്കെ വലിയ പൈസ കൊടുക്കണ്ടേ.
എന്റെ ചങ്ങായിമാരൊക്കെ അഡിഡാസിന്റെ ഷൂ ഒക്കെ കോസ്മോസ് പറഞ്ഞ കടയിൽ നടത്തേ. നാലായിരം റുപ്യ ഷൂ ഒക്കെ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഒരു കൊടുക്കണേ. കൊമ്പങ്ങാട്ടാർക്ക് പിന്നെ എത്താ പിന്നെ വേണ്ടിയായി.
ഒന്നും നോക്കണ്ട, ഈ മുട്ടലിട്ട് മാറിയാ നേരെ വണ്ടി വിടണം. കുൽസു എന്നോട് സീലന്റെ കണ്ടാ ചോദിച്ചത് ഈ വാതിലൊന്ന് എണ്ണടാനാണെന്ന്. ഹൈ എന്നോടൊക്കെ ചോദിച്ചതിന് പകരം ഇത് ഇടുക തന്നെ നല്ലത്. മനുഷ്യനെ കടന്നുറങ്ങാൻ തൊയിരം വേണ്ടേ? ഇതിന്റെ ഒച്ച കൊണ്ട് എല്ലാം. ആ ഇതിന്റെ ഒച്ച അല്ലേ? എവിടുക്കാ തമ്പുരാൻ ഇപ്പൊ ബാൽക്കണിക്ക്? നിർത്ത നിർത്ത. എന്താണ് പനുട്ടിക്ക് പറ്റിക്കണത്? ഏ എന്തിനു വിളിച്ചു?
എന്റെ സ്കൂളിലുള്ള എല്ലാവരും കളിയാക്കണേ.
എന്തിന്?
എന്റെ പച്ചക്ക് തല്ലാൻ മാത്രല്ലേ അറിയുള്ളൂ, എവിടേക്കും കൊണ്ടുപോകാൻ അറിയില്ലല്ലോ വെച്ചാ.
അജോടാ ആരാ പറഞ്ഞു?
സ്കൂളിലെ കുട്ടികളെ ഒരു പോയി ഒരു പോയി കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റ് പോയി.
ഓനൊക്കെ എവിടേക്കാ പോയി? എവിടക്ക് എവിടക്കത്? എത്താ പറയണ്ടേ? കുട്ടികളൊക്കെ കത്തി കഴിച്ചു പോയിന്നോ?
അതല്ല, കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റിക്ക് പോയി.
അതിന് കുറ്റാടിയുള്ള ആ പാർക്കൊക്കെ നമ്മൾ ഒരട്ടം പോയതല്ലേ?
അതിനവിടെ മാത്രല്ല, ആഫ്രിക്കക്കാരൊക്കെ കളിയൊക്കെ ഞാൻ മാത്രം പോവാത്തുള്ളൂ.
ഈ പന കുട്ടികൾ വിളിച്ചണ്ട, അന്ന എന്നാ ആ പാർക്കൊക്കെ ഞാൻ കൊണ്ടുപോകും.
ഹലോ
ആ കോയൊക്കെ തല്ലാൻ മാത്രമല്ല കുട്ടികളെ കൊഞ്ചിച്ചാനും അറിയുന്നുള്ളത് നാട്ടിലേക്ക് ഇന്ന് ഞാൻ കാട്ടിക്കൊടുക്കും. എന്റെ കുട്ടി കുഞ്ഞാപ്പു
കൊമ്പക്കാട് കോയന്റെ കൊമ്പുകളോ സൈനന്റെ ലൈനുകളോ ഇപ്പൊ
ആ ഇവിടെ ഇറങ്ങിക്ക പോരെ.
ആ നിങ്ങളൊന്ന് കൈ വിട്ടാലിപ്പോ ഞാൻ ചെറിയ കുട്ടിയെ നല്ലൊരു ചൊറ്റക്ക് നടക്കാൻ പോയിക്കോ.
എന്തേ?
അല്ലേ വേണ്ട കുട്ടിയോളി പറ്റിയ.
ആ ആ മൂത്തോലി പറഞ്ഞ കേക്കണം. വാ.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ പാർക്കിലാണ് കേട്ടോ. അപ്പൊ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പാട്ട്, റൈഡ്, ഗെയിംസ്, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ നടക്കുന്നുണ്ട്. അതൊന്നും അല്ല നാ കാണേണ്ടത്, കാണേണ്ട കാഴ്ച വേറെയാണ്. ഇവിടെ ഉണ്ട് കുറച്ച് ആഫ്രിക്കക്കാർ, ഓലെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതാണ് കാണേണ്ടത് മക്കളെ. ഒരാൾ വന്നിട്ട് താ തീ തുപ്പണു, മറ്റൊരാളാക്കണു തൊപ്പിയോണ്ട് അഭ്യാസം കാട്ടണു, പിന്നെ കുറച്ച് ആൾക്കാരെ ഡാൻസ് എടുക്കണു, കൂത്തം മറിയണു. ഞാൻ പറയാ ഒരുപാട്.